പാലാ മുണ്ടാങ്കലിലുണ്ടായ അപകടത്തിൽ രണ്ട് സ്ത്രീകൾ മരിച്ചു. അമിത വേഗത്തിലെത്തിയ കാർ രണ്ട് സ്കൂട്ടറുകൾ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഒരു സ്കൂട്ടറിൽ ഒരു സ്ത്രീയും മറ്റൊരു സ്കൂട്ടറിൽ അമ്മയും കുഞ്ഞുമാണ് ഉണ്ടായിരുന്നത്.
പാലാ കൊട്ടാരമറ്റം മീനച്ചിൽ ആഗ്രോ സൊസൈറ്റി ജീവനക്കാരിയായ ധന്യ സന്തോഷ്, നെല്ലൻകുഴിയിൽ മേലുകാവുമറ്റം പ്രവിത്താനം അല്ലപ്പാറ പാലക്കുഴിക്കുന്നൽ ജോമോൾ സുനിൽ എന്നിവരാണ് മരണമടഞ്ഞത്. ജോമോളുടെ മകൾ പാലാ സെന്റ് മേരീസ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി അന്നമോൾ ഗുരുതരാവസ്ഥയിൽ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുണ്ടാങ്കൽ പള്ളിക്ക് സമീപം രാവിലെ 9:30-ഓടെയാണ് അപകടം. അമിത വേഗതയിലെത്തിയ കാർ രണ്ട് സ്കൂട്ടറിൽ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഒരു സ്കൂട്ടറിൽ ഒരു സ്ത്രീയും മറ്റൊരു സ്കൂട്ടറിൽ അമ്മയും കുഞ്ഞുമാണ് ഉണ്ടായിരുന്നത്. കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷി പറഞ്ഞു.
പാലായിൽ നിന്ന് മുണ്ടാങ്ക പള്ളിയുടെ ഭാഗത്തൊക്കെ ഭയങ്കര എരപ്പ് കേട്ടാണ് ഞാൻ നോക്കുന്നത്. കാറ് ഭയങ്കര സ്പീഡെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത സ്പീഡിൽ വന്ന്, ഞാനിവിടെ കടയുടെ വാതിൽക്കൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ വണ്ടി വന്ന് പാസ് ചെയ്ത് എൻ്റെ കട കഴിഞ്ഞപ്പം തന്നെ പെട്ടെന്ന് ഭയങ്കര ശബ്ദത്തോടു കൂടി ഇടിച്ച് അടുത്ത മതിലേൽ പോയി ഇടിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. ഞാനിവിടുന്ന് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു റോഡിൻ്റെ ഇടത്ത് സൈഡിൽ ഒരു അമ്മയും മകളും കിടക്കുന്നു. റോഡിൻ്റെ വലത്ത് സൈഡിൽ വേറൊരു സ്ത്രീയും കിടക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ കാണുന്നത്. മൂന്ന് പേർക്കും അന്നേരം പൾസ് ഉണ്ടായിരുന്നു. അന്നേരം തന്നെ അതിൽ വന്ന വണ്ടിയിൽ വേറെ ആളുകളും ഉണ്ടായിരുന്നു. വണ്ടിയിൽ വന്ന ആളുകളും പിന്നെ തൊട്ടടുത്ത കമ്പനിയിലെ ആളുകളും ഞാനും എല്ലാവരും കൂടെ കൂടി മൂന്ന് കാറിലായിട്ട് ഈ മൂന്ന് പേരെ കയറ്റി വിട്ടു. അപ്പം അത് കഴിഞ്ഞുള്ള കാര്യമൊന്നും നമുക്കറിയത്തില്ല. ഇതാണ് സംഭവം നടന്നത്.
അമിത വേഗമായിരുന്നു. അമിത വേഗമായിരുന്നു.
അമിത വേഗം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേഗതയായിരുന്നു.
മഴയുണ്ടായിരുന്നു.
ആ, നല്ല മഴയുമായിരുന്നു. അപ്പം വേഗതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുകയില്ല, അത് കൂട്ട് വേഗതയിലായിരുന്നു വന്നത്. അത് എന്നാ പറയുന്നത്, അത് അതുപോലെയുള്ള ഒരു എരപ്പാണ് വണ്ടിയുടെ കേട്ടത്.
പ്രദേശത്ത് ബജിക്കട നടത്തുന്ന വിജയൻ എന്നയാളാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ആളുകളെ ആശുപത്രിയിൽ എത്തിക്കാൻ മുൻകൈയെടുക്കുകയും ചെയ്തതും അദ്ദേഹമാണ്. i4U news, Pala.